പിന്നെ ഇത് ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കുന്നു, അതിനനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളും അതുപോലെ ഞാനും എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം ഉഴുന്നുവട, അടിപൊളി നല്ല സോഫ്റ്റ് കിടിലം ഉഴുന്നുവട. ഓക്കെ, അതാ മാവ് ഏകദേശം എന്താ ഇങ്ങനെ ആയിട്ടുണ്ട്. മുക്കാലും കഴിഞ്ഞിട്ടുണ്ട് മാവ്. പിന്നെ അതുപോലെ നമ്മൾ കിടിലം വടകൾ ദാ ഒരുപാട് ഉണ്ടാക്കി കേട്ടോ. ഒരുപാട് വടകൾ ഇത്രയും സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഞാനും പിന്നെ അതിനങ്ങനെ കുട്ടികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആണ് ഇത് പ്ലേറ്റിലൊന്നും കാണാത്തത്. ഓക്കെ, ഇതാ നല്ല കിടിലം നല്ല നല്ല ചപ്പിച്ച് നിന്നിട്ടാണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ ഉഴുന്നുവട, അടിപൊളി ഉഴുന്നുവട നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ ഈ ഉഴുന്നുവട. അപ്പം അത് ഇതില്ല, കൂട്ടിയിട്ട് കൂടുന്നില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ എടുത്തോണ്ടിരിക്കുകയല്ലേ. ഇപ്പം ഞാൻ തന്നെ ഏകദേശം ഒരു 10 എണ്ണമായി, മക്കളൊക്കെ 5 എണ്ണം വെച്ച് കഴിച്ചു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആണ് ഇപ്പം ഇത് ഇത്ര കുറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മാവ് ഏകദേശം തീരാറായി. അടുത്ത ട്രിപ്പ് വട ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ വിചാരിച്ചു ഇത് നാളത്തേക്ക് നമുക്ക് എന്താ പറയുക, വൈകുന്നേരം ഒന്ന് ചൂടാക്കി നമുക്ക് എന്താ പറയുക ഒന്ന് വട ഉണ്ടാക്കി എടുക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. കാരണം ഇത് ഫ്രിഡ്ജിൽ ഇരിക്കും, മാവ് ഫ്രിഡ്ജിൽ നമുക്ക് കയറ്റി വെച്ചേക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ തികയൂല, കാരണം ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് തികയൂല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം കൂടെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇത്ര മാവേ ഉള്ളൂ. ഇനി മാക്സിമം ഒരു രണ്ട് ട്രിപ്പ് കൂടെ കഴിഞ്ഞാൽ തീരെ ഫിനിഷ് ആവും. ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇട്ടതേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനെന്താ കഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു ചായ കൂടെ എടുക്കണം, ചായ കൂടെ എടുത്ത് കഴിക്കും. അടിപൊളി സാധനം. അപ്പോൾ ഗ്യാസ് നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ മറക്കരുത്. നമ്മൾ ചായക്കടയിൽ പോണ്ട, ഹോട്ടലിൽ പോണ്ട, നമ്മൾ സ്വന്തം വീട്ടിൽ നമുക്ക് ഇതാ നല്ല കിടിലം ഉഴുന്ന് വട ഉണ്ടാക്കാൻ പറ്റും, ഉറപ്പാണ് കണ്ടോ. അത് നല്ല അടിപൊളി രുചി, നല്ല ഫ്രഷ് എണ്ണയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ഫ്രഷ് എണ്ണ ഉപയോഗിച്ച് നമുക്ക് കിടിലമായിട്ട് നമുക്ക് എന്താ നല്ല മുരിഞ്ഞ അടിപൊളി ഉഴുന്നുവട നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഗ്യാസ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതിലുള്ള എല്ലാ വീഡിയോസും ഒന്ന് നിങ്ങൾ കാണുക. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. എൻ്റെ ചായ അപ്പുറത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ നേരത്തെ ഇട്ടത് ചൂടാക്കണം. അതുകൂടെ ചൂടാക്കിയിട്ട് ഞാൻ ഇതാ ഇനി ഒരു രണ്ടോ കൂടെ കഴിക്കാൻ പോകുന്നു. ഏകദേശം എൻ്റെ വയറും നിറഞ്ഞു കേട്ടോ. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കണ്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. തീർത്ത് വയ്ക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയത്, അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തീരെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അടിപൊളി രുചി, നല്ല കിടിലം രുചി, നല്ല സ്പോഞ്ച് പോലെയുള്ള, നല്ല കിടിലം നല്ല സ്പോഞ്ച് പോലെയുള്ള ഉഴുന്നുവട. ഇപ്പോൾ ജസ്റ്റ് ചായ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടാക്കിയതന്നെ ഇപ്പോൾ ചൂടാക്കിയാണെന്ന് മാത്രം. ഓക്കെ, നല്ല രുചി കേട്ടോ. കഴിച്ചാൽ ശരിക്കും ഇതാ കഴിച്ചു പോകുന്ന രീതിയിലുള്ള അടിപൊളി സാധനം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ഇഷ്ടം എനിക്കിതാ ഇവിടെ ഉണ്ടാക്കുന്ന, വൈഫ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അടിപൊളി രുചി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള അടിപൊളി റെസിപ്പീസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. തോനെ ഉണ്ടായിരുന്നാണോ, പക്ഷെ ഇപ്പോൾ ഇത്രയും. ഓക്കെ, അപ്പോൾ മാവ് അവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. താഴത്തായിട്ട് ഇപ്പോൾ അടുത്ത സെറ്റപ്പ് ഇടും, കാണിച്ചു തരാം. കാണാത്ത നമ്മളെ ഫ്രണ്ട്സിനായിട്ട് കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയായാലും ഇത് എന്താ പറയുക, ഫസ്റ്റും സെക്കൻഡ് പാർട്ടും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈ മാവ് ഉണ്ടാക്കുന്നതും മാവ് എങ്ങനെ എങ്ങനെ ആയി എന്നുള്ളതും എല്ലാം കൃത്യമായിട്ട് അതിലുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ പോയി കാണാൻ ശ്രമിക്കുക ഗേസ്. അപ്പോൾ ഞാൻ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നല്ല അടിപൊളി ചൂട് കേട്ടോ. തണുത്ത് നോക്കി ഞാൻ ഒന്നുകൂടെ ഇങ്ങ് എടുക്കാം. ഇങ്ങനെ ചായ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതെടുക്കാം. അവിടെ തന്നെ വേറെ ഒന്ന് വന്നിട്ടുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതാ ചായ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിക്കണം, ഇവിടെ തന്നെ വെച്ച് ഒഴിക്കാം. ഓക്കെ, ചായ ഒന്ന് ഒഴിച്ച് നമ്മളിതാ ഇത് ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ, ഞാനും എല്ലാവരും കഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടത്തേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വട. ഓക്കെ, ജസ്റ്റ് ഇതാ കയ്യിലേക്ക് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക, വെള്ളം ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു കുഴി കുഴിക്കുക. കണ്ടോ, ഇത്രയേ ഉള്ള പരിപാടി. ജസ്റ്റ് ഒരു കുഴി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക. എന്നിട്ട് നമുക്കത് ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ള പരിപാടി. വളരെ സിമ്പിളാണ്. മിഷൻ പക്ഷേ കൃത്യം റൗണ്ടിൽ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. മിഷൻ വെച്ച് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ജസ്റ്റ് ഇതാ കൈ എടുക്കുക, ഉള്ളം കൈ എടുക്കുക, അതിലേക്ക് ഇതാ ഇങ്ങനെ മാവ് വെച്ച് കൊടുക്കുക. ഒരു ജസ്റ്റ് ഒരു കുഴി ഒഴിക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് സംഭവം, അത്രേ ഉള്ളൂ. വളരെ എളുപ്പം ആണ്. ഇതാ തീർന്നു, മാവ് തീർന്നു. പിന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടി ഇത് മാറ്റി വെച്ചേക്കാനൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇന്നങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നെണ്ണമായി, നമുക്ക് ഒന്നും കൂടെ ഇടാൻ പറ്റും.
അത് എത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം, തീർന്നു. ഓക്കെ, കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ നിസ്സാരപ്പെട്ട പരിപാടി തന്നെയാണ്. ഇതാ എൻ്റെ ഞാൻ ഇവിടെ കളി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് തന്നെ റെഡി ആയെന്ന് വരണം. സോ നമ്മൾ മാവ് നോക്കും. മാവ് ഏകദേശം നല്ല അതിന് കാൽഭാഗം പോലും ഇല്ല കേട്ടോ. ഇത് നമുക്കൊരു ട്രിപ്പ് അല്ലേ? ഇത് ഒറ്റ ട്രിപ്പിനില്ല അല്ലേ? ഒരു ട്രിപ്പിനില്ല കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടെ വരും, രണ്ടോ മൂന്നെണ്ണം കൂടെ വരണം മാക്സിമം. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുള്ളങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നാളത്തേക്ക് പിന്നെ വിശക്കുള്ള മാവില്ല. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ കഴിക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി super ഐറ്റം. അപ്പോൾ എല്ലാവരും നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഒരു ചായ കിടിലം കടുപ്പത്തിലുള്ള ചായയാണിത്. ഇവിടെ കുടിക്കാം. അടിപൊളി കേട്ടോ, super അടിപൊളി, നല്ല കിടിലം, നല്ല മുരിഞ്ഞ കിടിലം ഉഴുന്ന് വട. അപ്പോൾ നമുക്ക് ഒരു ദിവസം പരിപ്പുവട ഉണ്ടാക്കാം. അതിനുള്ള സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഉടൻ തന്നെ അത് ഉണ്ടാക്കുന്നതാണ്. അത് അടിപൊളി കിടിലം ഒരു പരിപ്പ് വട നമുക്ക് ഉണ്ടാക്കാം. ആ ചായ കിടിലം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിനി എന്താ പറയുക, കഴിക്കാൻ വയ്യ. കാരണം ഞാനിപ്പോൾ തന്നെ ഒരു 10-25 ആയെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കഴിച്ചു, നന്നായിട്ട് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി നമ്മളെ ചൂര സ്പെഷ്യലൊക്കെ ഉണ്ട്. അതപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ, നമുക്ക് നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നോക്കണം, അത് തിരിച്ചിടാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം അടിപൊളി മുരിഞ്ഞ ഉഴുന്ന വട, അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് അങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് പാർട്ടുണ്ട്. അതിനൊക്കെ 2 ദിവസം മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പാർട്ടിലാണ് എൻ്റെ ഫസ്റ്റ് ഇതായി മാവൊക്കെ കുഴയ്ക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ലൈവാണ്, വേറെ ഒന്നുമില്ല. നിങ്ങളെ ഫ്രണ്ട് വെച്ചിട്ട് ഉണ്ടാക്കി കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. കാരണം വളരെ എളുപ്പമാണ്. നമ്മൾ അതിനാണ് ലൈവ് ഇടുന്നത്. നമുക്ക് എളുപ്പം, നിങ്ങൾക്ക് എളുപ്പമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ മറന്നു പോകല്ലേ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുന്നത്. നല്ല കിട്ടില്ല, നല്ല മുരിഞ്ഞ സൂപ്പറായിട്ടുള്ളൊരു ഉഴുന്ന് വടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഇത്രയും സ്പോഞ്ചാണ്, കിടിലം. ഓക്കെ യെസ്, ഇപ്പോൾ ഇതാ ചായ കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്.
പിന്നെ ഇതൊന്ന് റെഡി വരട്ടെ, ഒന്ന് റെഡി ആവുന്ന സമയമുണ്ട്. ഇതിപ്പോൾ തിരിച്ചിടാറായി. തിരിച്ചിട്ട് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ ഇറക്കി നമുക്ക് ഇതിലേക്ക് വയ്ക്കാം. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ചായയെല്ലാം കുടിക്കും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അടുത്തത് നമ്മൾ ഇറക്കി ഇവിടെ വയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇന്നലൊക്കെ ഫുള്ള് കറക്കമായിരുന്നു, അതുകൊണ്ട് ശരി സമയം കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വെക്കേണ്ട സാധനമായിരുന്നു. പക്ഷെ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മളത് ഇന്നത്തേക്ക് ഇത് പ്ലാൻ ചെയ്തതാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇത്. ഉണ്ടാക്കി നോക്കാൻ നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം ഇത് അടിപൊളിയാണ്, അത്രയ്ക്ക് സൂപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇത് ചായ ഉണ്ട്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഈവനിങ് സ്നാക്സ് ആണ്. ഓക്കെ, ഇറക്കാറുള്ള സമയം നമുക്ക് ഇറക്കാം. ഓക്കെ, രണ്ട് അടുത്തത് ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, തോനെ ഉണ്ടായിരുന്നു, 2-3 പാക്കറ്റ് ഉണ്ടായിരുന്നു, തീർന്നതാണ്. ഓക്കെ, യെസ്, അപ്പോൾ ഇതെല്ലാം തീർന്നിട്ടുണ്ട്. വരുന്നു നമ്മൾ ജസ്റ്റ് അടുത്ത പാട്ട് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. Okay, yes, bye.